നമസ്കാരം. പഴയ പിണക്കമെല്ലാം മാറി ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വീണ്ടും വൈറ്റ് ഹൗസിലേക്ക് ചർച്ചകൾക്കായി ക്ഷണിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസം സൗദിയിൽ നടന്ന അമേരിക്കൻ പ്രതിനിധികളും സെലൻസ്കിയുമായുള്ള ചർച്ചകളിലാണ് വെടിനിർത്തൽ കരാറിന് താൻ അനുകൂലമാണ് എന്ന് zelensky വ്യക്തമാക്കിയത്. മുപ്പത് ദിവസത്തേക്കുള്ള താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറാണ് എന്നാണ് zelensky അറിയിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒത്തുതീർപ്പ് കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകാൻ വേണ്ടി വൈറ്റ് ഹൗസിലേക്ക് വീണ്ടും സെലൻസ്കിയെ ട്രംപ് ക്ഷണിച്ചിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. വീണ്ടും സെലൻസ്കിയെ പഴയ പിണക്കമെല്ലാം മറന്ന് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്നാണ് ട്രംപ് മറുപടി നൽകിയത്. ഈയിടെ america യ്ക്ക് ധാതു സമ്പത്ത് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാനെത്തിയ സെലൻസ്കിയും ട്രംപും American vice president J D വാൻസും എല്ലാം തമ്മിലുണ്ടായ വാക്കേറ്റം ആരും മറന്നിട്ടില്ല. ചർച്ചകൾക്കായി എത്തിയ സെലൻസ്കിയെ ട്രംപും ജെ ഡി വാൻസും ചേർന്ന് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും വിരട്ടുകയും ചെയ്യുകയായിരുന്നു. ഒടുവിൽ ക്ഷമകെട്ട zelensky വൈറ്റ് ഹൗസിൽ നിന്ന് തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അന്നത്തെയും ഇന്നത്തെയും കാര്യങ്ങൾ തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. റഷ്യൻ പ്രസിഡന്റ് ഒരു ഒത്തുതീർപ്പിന് അല്ലെങ്കിൽ വെടിനിർത്തലിന് തയ്യാറാകും എന്ന് തന്നെയാണ് തൻ്റെ പ്രതീക്ഷ എന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വെടിനിർത്തലിന് ukraine തയ്യാറായ സാഹചര്യത്തിൽ അമേരിക്കൻ സർക്കാർ കൂടുതൽ ഉദാരമായ ചില നയങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. യുക്രൈന് നേരത്തെ നൽകിയിരുന്ന സൈനിക സഹായം ഈയിടെ അവർ നിർത്തിവച്ചിരുന്നു. ഇത് വീണ്ടും ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ യുക്രൈന് ഇന്റലിജൻസ് സഹായം നൽകുന്ന കാര്യവും നിർത്തിവച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം പുനരാരംഭിക്കാൻ അമേരിക്കൻ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് എങ്ങനെയും ഇതൊരു ഒത്തീർപ്പാക്കണം എന്ന ശക്തമായ നിലപാടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ എടുത്ത തീരുമാനങ്ങളും മറ്റും russia യെ ഔദ്യോഗികമായി അറിയിക്കുമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ വ്യക്തമാക്കി. ചർച്ചകളിലെ തീരുമാനങ്ങൾ russia അംഗീകരിക്കുമെന്നാണ് തങ്ങൾ കരുതുന്നത് എന്നും റൂബിയോ പറഞ്ഞു. അതല്ല, russia ഇത് അംഗീകരിച്ചില്ലെങ്കിൽ ഇരു കൂട്ടരും കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും എന്ന സൂചനയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നടന്ന വെടിനിർത്തൽ കരാർ ചർച്ചകളെ പല യൂറോപ്യൻ രാജ്യങ്ങളും സ്വാഗതം ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ചർച്ചയെ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുകയും ഇനി പന്ത് പുട്ടിൻ്റെ കോർട്ടിലാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എത്രയും വേഗം ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഒരു കാര്യത്തിൽ ഇപ്പോഴും സംശയം പ്രകടിപ്പിക്കുകയാണ്. അത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പൂർണ്ണമായും വിശ്വസിക്കാമോ എന്നുള്ളതാണ് അവരുടെ ചോദ്യം. പലപ്പോഴും ചർച്ചകൾ ആദ്യം ഉരുത്തിരിയുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ അംഗീകരിക്കാം എന്ന് പറയുന്ന പുടിൻ പിന്നീട് അത് മാറ്റുന്ന രീതി സ്ഥിരമായി പലപ്പോഴും കണ്ടുവരാറുള്ളായിരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ america യെ സംബന്ധിച്ച് ഇപ്പോൾ അവർ ഇക്കാര്യത്തിൽ ഒരു കർശന നിലപാട് തന്നെ എടുക്കാനാണ് സാധ്യത. നേരത്തെ russia യ്ക്ക് മേലെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രംപും പുടിനുമായി വ്യക്തിപരമായി വളരെ നല്ല ബന്ധമാണുള്ളത്. ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റ തൊട്ട് പിന്നാലെ ഏതാണ്ട് ഒന്നര മണിക്കൂറോളം സമയം പുടിനുമായി ഫോണിൽ സംസാരിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ russia യും ഒടുവിൽ ഒത്തുതീർപ്പിന് തയ്യാറാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് കരുതപ്പെടുന്നത്. russia യ്ക്ക് നഷ്ടമായ ukraine ഇലെ ചില മേഖലകൾ തിരികെ കൊടുക്കാൻ america മുൻകൈ എടുക്കും എന്ന് സൂചനയുണ്ട്. ഏതായാലും ഇപ്പോൾ zelensky യെ സംബന്ധിച്ച് അദ്ദേഹം ഒത്തുതീർപ്പ് ചർച്ചകളിൽ തൃപ്തനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിച്ചാൽ മതി എന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ zelensky എത്തിയിരിക്കുന്നു. ഇനി russia യുടെ പ്രതികരണമാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.